ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വിഷു സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള കളക്ഷൻസ് കാണിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, കളക്ഷൻസ് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ബനാറസി ജക്കാർഡിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. സരി വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 43-44 ഇഞ്ചസ് ആണ്. അതുപോലെ റേറ്റ് എന്ന് പറയുന്നത് പെർ മീറ്റർ 299 ആണ് കേട്ടോ. നമുക്ക് പട്ടുപാവാടയ്ക്ക് ടോപ്പ്, അതുപോലെ സ്കേർട്ടിൻ്റെ താഴെ നമുക്ക് ബോർഡറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ധാവണിയുടെ ബ്ലൗസായിട്ടും അതുപോലെ ധാവണിയുടെ സ്കേർട്ടിൻ്റെ ബോർഡറായിട്ടുമൊക്കെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കുമേ. ഇനി അടുത്തത് കാണിക്കുന്നത് ബനാറസിൽ തന്നെ വന്നിട്ടുള്ള ബുട്ട ഡിസൈനുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കുറച്ചും കൂടെ മിനിമലായിട്ട് വേണമെന്നുള്ളവർക്ക് ഈ ഒരു മെറ്റീരിയൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ചോയ്സ് ആയിരിക്കും. ഓൾ ഓവർ ബുട്ട വർക്കാണ് പോയിരിക്കുന്നത്. വളരെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ മുന്നേ കണ്ട മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പട്ടുപാവാട എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ടോപ്പ് ഈ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്യുക. അതിൻ്റെ ചെറിയൊരു ബോർഡർ പോലെ നമുക്ക് സ്കേർട്ടിലും കൊടുക്കുക. അതുപോലെ തന്നെ ധാവണി ആവുമ്പോൾ ടോപ്പ് ബ്ലൗസും അതുപോലെ സ്കേർട്ടിൻ്റെ ആ ഒരു ബോർഡർ ലൈനും ഇതുപോലെ ഈ ഒരു മെറ്റീരിയൽ കൊടുത്താൽ നല്ല രസമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ധാവണിക്ക് നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് ടോപ്പും അത് സോറി ബ്ലൗസും നമ്മുടെ സ്കേർട്ടും കുറച്ച് മിനിമലായിട്ടൊരു കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ളൊരു രീതിയിലെടുത്തിട്ട് ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമുക്ക് ധാവണി ചെയ്താലും ധാവണിയുടെ ദുപ്പട്ട ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് 43-44 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ പെർ മീറ്റർ. ഇനി അടുത്തത് വരുന്നത് ചന്ദേരി കോട്ടണിൽ സരിയുടെ ബുട്ടാസ് വന്നിട്ടുള്ള വർക്കാണ്. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ വലിയ ബുട്ടാസാണ്. നമ്മുടെ പോൾക്കാ ഡോട്ട്സിൻ്റെ ഒക്കെ പോലുള്ള ബുട്ടാസാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്ക് 3 ഷെയ്ഡ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. 44 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. പിന്നെ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 145 രൂപയാണ് കേട്ടോ പെർ മീറ്ററിന്. 3 ഷെയ്ഡ്സ് മാത്രമാണ് ഉള്ളത്. ഇനി കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്, ബുട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് കേട്ടോ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഷൈനിങ് ഉള്ളൊരു കളറാണ്. ഈ ഒരു സെയിം ഡിസൈൻ നമുക്ക് 5 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5ഉം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കേർട്ടിനോ ടോപ്പിനോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഒരു 44-46 ഇഞ്ചസോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ് പെർ മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത നമ്മുടെ സെറ്റ് ഓഫ് കളക്ഷൻസ് എന്ന് പറയുന്നത് ജെറി ചെക്കാർഡിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ നമുക്ക് ഒരു കുറച്ച് ഷെയ്ഡ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അതിൽ വന്നിട്ടുള്ള ആ ഒരു ബുട്ട വർക്ക് ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഡിസൈൻസ്, അത് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാം സെയിം അല്ല, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു സെറ്റിൽ നമ്മൾ കുറച്ച് റെയർ കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോർമലി അത്ര എന്താ പറയുക, അത്ര കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കാണാത്ത കുറച്ച് കളർ ഷെയ്ഡ്സാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഓരോന്നും ഓരോ രീതിയിലാണ് വരുന്നത്. ഓരോ മെറ്റീരിയലിനും അതിൻ്റെ ഡിസൈനും ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ് കേട്ടോ പെർ മീറ്ററിന്.
ഇനി അടുത്ത സെറ്റും ജെറി ജക്കാർഡിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. അതിൻ്റെ ഡിസൈനിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളത്. ഇത് നമുക്ക് നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബ്രൊക്കേഡ് ബ്ലൗസിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്നൊരു എന്താ പറയുക ഡിസൈനാണ് കേട്ടോ പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അത്ര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള 5 ഷെയ്ഡ്സിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോപ്പിനും അതുപോലെ സ്കേർട്ടിൻ്റെ ബോർഡറായിട്ടോ അതല്ലെങ്കിൽ ധാവണിയുടെ ദുപ്പട്ടയായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്കതിനെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് എന്ന് പറയുന്നത് ചന്ദേരി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിന് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ മുകളിലേക്കുള്ള പോർഷൻ വരുന്നത്. താഴത്തെ ആ ഒരു 4 to 5 inches വിഡ്ത്തിലാണ് ആ ഒരു ബോർഡർ ഡിസൈൻ പോയിരിക്കുന്നത്. അത് നമുക്ക് ത്രൂ ഔട്ട് അതുപോലെ തന്നെയാണ് പോയിരിക്കുന്നത്. മേളിലേക്കൊന്നും വേറെ ഡിസൈൻസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് സ്കേർട്ടിനൊക്കെ നല്ല രീതിയിൽ സ്യൂട്ടബിൾ ആവുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഫ്ലെയർ ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല പ്ലീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് ഫ്ലെയറിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന് നമുക്ക് ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാലും നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ടിഷ്യൂ ഉണ്ടല്ലോ, അതൊക്കെ എടുത്താലും നന്നായി. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44-45 ഇഞ്ചസ് ആണ്. റേറ്റ് എന്ന് പറയുന്നത് 175 ആണ് കേട്ടോ പെർ മീറ്ററിന്. ഇപ്പോൾ നമ്മൾ കണ്ടത് ചന്ദേരി കോട്ടണിൽ ബോർഡർ വരുന്നൊരു മെറ്റീരിയൽ ആണെങ്കിൽ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ചന്ദേരി കോട്ടണിൽ തന്നെ ലൈൻസും ബുട്ടാസും ഉള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്കേർട്ടായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് ദുപ്പട്ടയായിട്ടൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. എന്താ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല, അത്ര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ അത് കാണാൻ. പിന്നെ എല്ലാം നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് നോക്കണേ. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. റേറ്റ് വരുന്നത് 165 ആണ് കേട്ടോ പെർ മീറ്ററിന്. ഇനി അടുത്തത് നമ്മൾ കാണുന്നത് ബനാറസി ഫാബ്രിക്കിൽ ടു ടോൺ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ മിക്സഡ് ഷെയ്ഡ്സ് ഉണ്ടല്ലോ, ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിനകത്ത് കുറച്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് സ്കേർട്ടിനും അതുപോലെ തന്നെ ധാവണിക്കൊക്കെ ചെയ്യുമ്പോൾ ദുപ്പട്ടയ്ക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ചന്ദേരി ആണെങ്കിൽ പോലും ഒത്തിരി സ്റ്റിഫായിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു എന്താ പറയുക ഫാബ്രിക് അല്ല ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധാവണിക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. അതുപോലെ തന്നെ റേറ്റ് എന്ന് പറയുന്നത് 299 രൂപയാണ് കേട്ടോ പെർ മീറ്ററിന്. 47 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ചും കൂടെ കളക്ഷൻസ് വിഷു സ്പെഷ്യലായിട്ട് അവൈലബിൾ ആണ്. നമ്മൾ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ
ലെങ്തി ആയിപ്പോവും. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടല്ലേ എല്ലാവർക്കും കാണാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ബാക്കിയുള്ളത് അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.